നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള മാവ് തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം നിറച്ച് പൂത്ത് നിൽപ്പുണ്ട് ഇത്. കായൊക്കെ ഇങ്ങനെ പാകമായിട്ട് വരണതേ ഉള്ളൂ. ചെറിയ കണ്ണിമാങ്ങയൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം നിറച്ച് പൂത്ത് കിടപ്പുണ്ട് കേട്ടോ ഇതിൽ. ഇവിടെ ഈ കുരങ്ങൻ്റെ ശല്യം കൂടുതലുള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുരങ്ങനൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മാങ്ങയൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇത് പാകമായി വരുമ്പോഴത്തേക്ക് ഈ കുരങ്ങന്മാരുടെ ശല്യം അധികം കൂടി വരുന്നതായിരിക്കും. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ കുറച്ചും കൂടെ നടക്കുമ്പോഴത്തേക്ക് ഒരു വരിക്ക പ്ലാവ് നിൽപ്പുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം അതിൻ്റെ മുകളിലോട്ട്, അതായത് വരിക്ക ചക്ക മുകൾ ഭാഗമൊക്കെ നമ്മൾ ചാക്കിട്ട് കെട്ടി വിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ കുരങ്ങൻ വരുമ്പോൾ എല്ലാം മൊത്തം അടത്ത് തിന്നുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കെട്ടി വിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ താഴെ ഒരു കുഞ്ഞു കള നിൽപ്പുണ്ട്, അത് ചാക്കിട്ടിട്ടില്ല. ഇതിൻ്റെ മുകളിലോട്ടുള്ള ചാക്കിട്ടിട്ടുണ്ട്. മലയുടെ ഒരു പകുതി ഭാഗം എത്തുമ്പോഴത്തേക്കൊരു നാരന്തിയുണ്ട്. അപ്പോൾ അതിൽ നാരങ്ങ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ കുറച്ച് ദൂരം കൂടെ നടക്കാനുണ്ട്, കുറച്ചധികം ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നമ്മളിപ്പം കണ്ടു കണ്ടാണ് പോകുന്നത്. അപ്പം ഇതിൻ്റെ അടുത്തൊക്കെ റബ്ബറാണ് കേട്ടോ. ഇഷ്ടംപോലെ റബ്ബറൊക്കെ ഇതിൻ്റെ അടുത്ത് ഫുള്ള് റബ്ബർ തോട്ടങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ വരിക്ക ചക്കയാണ്. ഇതിൽ നമ്മൾ ചാക്കിട്ട് വിട്ടിട്ടില്ല. ഇനി ഇത് ചാക്കിട്ട് വിടണം. അല്ലെങ്കിൽ കുരങ്ങൻ വരുമ്പം ഒരുവിധം വിളഞ്ഞ് വരുമ്പോഴത്തേക്ക് അടത്ത് തിന്നുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ചാക്കിട്ട് വിടണം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ നടന്ന് നടന്ന് നേരെ ഇനി നേരെ പോകുന്നത് മുകളിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്ന വഴിക്കൊരു കിണറുണ്ട്. അതിൻ്റെ താഴോട്ടൊക്കെ കുറച്ച് വീടുകളുണ്ട്. താഴോട്ട് ഈ മുകളിലത്തെ സൈഡിലെ കുറച്ച് വീടുകളുണ്ട്. അപ്പോൾ അവരൊക്കെ വെള്ളം കോരാൻ ഉപയോഗിക്കുന്നൊരു കിണറാണ് ഇവിടെ ഇതിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തന്നെയാണുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കിണർ. അപ്പോൾ നല്ല വെള്ളമാണ് കേട്ടോ. എപ്പോഴും വെയിൽ സമയത്തൊന്നും വറ്റത്തില്ല. അപ്പം അത്യാവശ്യം നല്ല വെള്ളമുള്ളൊരു കിണറാണ്.
അതെടുക്കാതെ പിന്നെ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ നമുക്ക് മുകളിലേക്ക് ഇനി കയറണം. അതിപ്പോൾ ഒന്നും ആയിട്ടില്ല, നമ്മൾ കയറി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ചങ്ങ് കയറണം. പോകുന്ന വഴിക്ക് ഈ ഇലയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഒരു വയണയിലൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇത് വയണയിലല്ല, ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം. നമുക്ക് അങ്ങോട്ട് കയറുമ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ. തെങ്ങിൽ തേങ്ങയൊക്കെ കുറവാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഈ ചൊക്കം വരുമ്പോഴത്തേക്ക് ഈ കരിക്കെല്ലാം അടത്ത് കുടിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തേങ്ങയൊന്നും ഇല്ല അധികം. ഒന്നോ രണ്ടോ ഒക്കെ മേളിലിരിപ്പുണ്ട്. ബാക്കിയെല്ലാം കുരങ്ങ അടത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ കുറേ അധികം പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ കാന്താരി മുളകൊക്കെ കാണാം. ഇവിടെ ഈ മലയോര പ്രദേശമായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കാന്താരി മുളകുകൾ പോകുന്ന വഴി കാണാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇപ്പം നിറച്ച് കാച്ച് കിടപ്പുണ്ട്. ഈ പഴുത്തതും അതുപോലെ തന്നെ പച്ചയും ഈ പൂവൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. നിറച്ചുണ്ട് കേട്ടോ. ഈ കാന്താരി മുളകിൻ്റെ തൈയൊക്കെ ഇവിടെ നിറച്ച് കാണാൻ പറ്റുന്നൊരു മേഖലയാണ് ഇവിടെ. കണ്ടില്ലേ, നിറച്ച് കാച്ച് കിടപ്പുണ്ട്. ഇന്ന് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, നിറച്ച് കാച്ച് കിടപ്പുണ്ട്.
കണ്ടില്ലേ, നിറച്ച് കായ്ച്ച് കിടപ്പുണ്ട്. ഇനി നമ്മൾ കുറച്ചും കൂടെ മുകളിലേക്ക് നടക്കുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു വയണയില നിൽപ്പുണ്ടെന്ന്, അതാ ആ ഒരു വലിയ മരം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൽ നിറച്ച് വയണയില നിൽപ്പുണ്ട്. ഈ പണ്ട് കാലത്ത് കൂടുതൽ ഇലയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വയണയില ഉപയോഗിച്ചാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കണ്ടില്ലേ, ഇത് ഫുള്ള് വയണയിലയാണ്. ഈ ഒരു മരം ഫുള്ള് വയണയില കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്, നിറച്ച് നിൽപ്പുണ്ട് ഇല. ഇതിൻ്റെ ഇല ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് തിളന്ത് ഇലയാണ്, കണ്ടില്ലേ, നല്ല നീറ്റ് ഇലയാണ്. കാണാൻ നല്ല രസമുണ്ട്. ഇത് ഇഷ്ടം പോലെ ഇല അടിച്ച് കിടപ്പുണ്ട് മരത്തിൽ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഇനി കുറച്ച് ദൂരം കൂടെ നടക്കണം. നമ്മൾ നാരന്തിയുടെ നാരങ്ങ ഉണ്ടോയെന്നറിയില്ല, നമുക്ക് പോയി നോക്കണം അവിടെ. അപ്പോൾ നമ്മൾ ഏതാണ്ട് പകുതിയോളം കയറിയിട്ടുണ്ട് ഇപ്പോൾ. കണ്ടില്ലേ, അവിടെ നിന്നുള്ള പാറയുടെ അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്യാവശ്യം കാണാൻ ഭംഗിയുള്ളൊരു കാഴ്ച തന്നെ ഇവിടെ നിന്ന് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇനി കുറച്ചും കൂടെ നമുക്ക് കയറണം. കുറച്ചും കൂടെ കയറിയാലേ ആ മുകളിൽ ഭാഗം അവിടെയാണ് നാരന്തി ഉള്ളത്. അപ്പോൾ നാരങ്ങ ഉണ്ടോയെന്നറിയില്ല, എന്തായാലും ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അപ്പോൾ എത്താറായിട്ടുണ്ട്. ഈ പോകുന്ന വഴിക്ക് ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഈ ചുടലിക്കയൊക്കെ കാണാനായിട്ട് സാധിക്കും. ചുടലിക്ക അല്ല, തുടലിക്കായാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ നിറച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഈ പണ്ട് കാലത്തൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ നിറച്ച് പറിച്ച് തിന്നുകൊണ്ടിരുന്ന സാധനമാണ് ഈ തുടലിക്ക. അപ്പോൾ നാരന്തിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നാരന്തിയിൽ നാരങ്ങ അങ്ങനെ വലുതായിട്ടില്ല, ഒരെണ്ണം നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിറച്ച് ചില സമയം കാച്ചു നിൽക്കുന്ന സമയമാണ് ചില സമയത്തൊക്കെ. അപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല, ഒരെണ്ണം നിൽപ്പുള്ളൂ. ഞാൻ കാണിച്ചു തരാൻ, കണ്ടില്ലേ, ഒരെണ്ണം നിൽപ്പുണ്ട്. അതും വിളഞ്ഞിട്ടില്ല, പാകമായി വരണതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതാണ് തുടലിക്ക, കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ. അപ്പം നിറച്ച് ഇതിലും തുടലി മൊത്തം ഇവിടെ നിറച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം പഴങ്ങളൊക്കെ കറുത്ത് നല്ല സെറ്റായിട്ട് നിൽപ്പുണ്ട്, നിറച്ച് നിൽപ്പുണ്ട്. ഈ ഒരു ഏരിയ ഫുള്ള് ഇതാണ്, തുടലിക്കായാണ്. കാണാൻ നല്ല രസമുണ്ട്. ഇത് കാച്ചിങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട്, ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. സൈഡിലും ഇങ്ങനെ താഴോട്ടൊക്കെ ഫുള്ള് ഇത് തന്നെയാണ് മൊത്തത്തിൽ. കണ്ടില്ലേ. അപ്പം നമ്മൾ നാരന്തി നമുക്ക് കിട്ടിയില്ല.